അപ്പോൾ ക്യാമ്പ് സൈറ്റ് എല്ലാവരും കണ്ടല്ലോ. അപ്പം ഞങ്ങളിനി ടെൻ്റൊക്കെ എടുത്തിട്ട് setup ചെയ്യട്ടെ കേട്ടോ. അപ്പം എങ്ങനെയാണ് ടെൻറ്റ് setup ചെയ്യണമെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതൊക്കെ അതിൽ പറയാം. അപ്പോൾ ആദ്യം ടെൻറ്റ് എടുക്കട്ടെ. വണ്ടി മുഴുവൻ പാക്ഡായിട്ടിരിക്കുകയാണ്. തുറക്കുമ്പോൾ എന്തൊക്കെ വീഴുമോ എന്തോ. അയ്യോ, അതൊക്കെ വീഴും. അപ്പോൾ അതാ ഇത്രയും ആട്ടോ നമ്മുടെ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം വരാം കണ്ടോ.
Hello. Abu stay. Abu no, Abu stay.
അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ടാർപ്പ് വിരിക്കണം. ഇപ്പോൾ ടെൻ്റ് അടിക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ഈ firing കണ്ടോ, ഫയറിങ്ങിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്.
Clean up all the big
ഓക്കെ, അപ്പോൾ ഇതാണിപ്പം നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ട്. അപ്പോൾ ആദ്യം ടാർപ്പ് വിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ടാർപ്പ് വിരിക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ അവിടെ എന്തെങ്കിലും ചെറിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം പറക്കി കളഞ്ഞിട്ട് വേണം കേട്ടോ ടാർപ്പ് വിരിക്കാനായിട്ട്.
പിടി.
അപ്പോൾ ഈ ടാർപ്പ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ടെൻറ്റിൻ്റെ വലിപ്പം എന്താണോ അതിലും ഇത്തിരി കൂടി വലിപ്പമുള്ള ടാർപ്പ് വേണം കേട്ടോ എടുക്കാൻ. എന്നാലേ ടെൻറ്റ് ഫുള്ള് കവർ ചെയ്തിട്ട് വേണം ഈ ടാർപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ മഴ പെയ്താലും ഒന്നും നമ്മളെ ടെൻറ്റിൻ്റെ അകത്തും അടിയിലും ഒന്നും വെള്ളമാവില്ല. അപ്പോൾ ഏത് ഡയറക്ഷനിലാണോ നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ ആ ഡയറക്ഷനിൽ ഇതുപോലെ ടാർപ്പ് വിരിച്ചിടുക. അപ്പം നമ്മുടെ ടെൻറ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് ക്യാബിൻ ടെൻറ്റാട്ടോ. അതാണ് ഏറ്റവും setup ചെയ്യാൻ എളുപ്പമുള്ള ടെൻറ്റ്. പിന്നെ അത് കൂടാതെ ഡോം ടെൻറ്റ് ഉണ്ട്, യേർട്ട് പോലത്തെ ടെൻറ്റ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ടാർപ്പ് വിരിച്ച് ഇനി നമുക്ക് എങ്ങനെയാണ് ടെൻറ്റ് setup ചെയ്യണേന്ന് നോക്കാം.
ഇത് താത്ത എൽമാ അത് മാറ്റത് എടുത്ത് മാറ്റ.
ഇതാട്ടോ നമ്മുടെ ടെൻറ്റ്.
പുള്ളി പിടിച്ചല്ലോ. വെയിറ്റ്.
ഇങ്ങനെ ആട്ടോ നമ്മൾ ടെൻറ്റ് ബണ്ടിലാക്കി കെട്ടി വെക്കണത് കണ്ടോ.
പുറകോട്ട് മാറ്റം.
അവിടെ ഇട്ടിട്ട് ചെയ്തൂടെ ടാർപ്പിൽ? ഇത് അതിൻ്റെ റെയിൻ ഫ്ലൈ ആണ്, നമുക്ക് മഴ പെയ്യുമ്പോഴൊക്കെ കൊള്ളാതിരിക്കാനുള്ള സാധനം. ഇതാണ് ടെൻറ്റ്. ഇത് ഇൻസ്റ്റൻറ്റ് ടെൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എളുപ്പമാട്ടോ. ഇതിൻ്റെ അകത്ത് റോഡ് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി പ്രീ ബിൽറ്റ് റോഡുണ്ട്.
റെഡി.
അതിന്റെ ഇടയിൽ ഒരാൾ രണ്ട് ലാപ്ടോപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കണ കേട്ടോ. വർക്ക് സ്റ്റേഷനൊക്കെ setup ചെയ്യാണ്. What are you doing?
I'm getting my sticker from the dental.
ആ, ഓക്കെ. അപ്പോൾ നമുക്കിനി ടെൻറ്റിൻ്റെ ബാക്കി പണി നോക്കാം. അപ്പോൾ ദാ ഇതിൻ്റെ വിങ്സ് ഒക്കെ, ഈ സാധനങ്ങൾ കണ്ടോ? ഇതൊക്കെ നമ്മൾ ആദ്യം എടുത്ത് ഇങ്ങോട്ട് ഇടും, കണ്ടോ? അപ്പോൾ ഒരു ടെൻറ്റ് റെക്കമെൻഡേഷൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ടെൻറ്റേ പറയുള്ളൂ കേട്ടോ. ക്യാബിൻ ടെൻറ്റ്, ഇൻസ്റ്റൻറ്റ് ടെൻറ്റ് കണ്ടോ? ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഓരോ സൈഡും ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കും. ലിഫ്റ്റ് ചെയ്തിട്ട് ഇത് ലോക്ക് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഓൾമോസ്റ്റ് ടെൻറ്റ് സെറ്റപ്പായി കഴിയും. ലെസ് ദാൻ 5 മിനിറ്റ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഈ സ്ട്രിങ് ഇങ്ങനെ വലിക്കുക, ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കും. അതാണ് ലോക്ക്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതാണ് ആ ക്ലിക്ക് സൗണ്ട് കേൾക്കുന്ന സാധനം. നമ്മൾ ആ സ്ട്രിങ്, സോറി, റോഡ് ഇതിങ്ങനെ വലിച്ചു കഴിയുമ്പം കേട്ടോ ആ ക്ലിക്ക് സൗണ്ട്. അപ്പോൾ ആയി കണ്ടോ കണ്ടോ? ഇതുപോലെ എല്ലാ സൈഡും 6 സൈഡുണ്ട് കേട്ടോ. 6 സൈഡും ഈ ക്ലിക്ക് സൗണ്ട് കേൾക്കണ വരെ ആ റോഡ് വലിച്ചിട്ട് setup ചെയ്യണം. അപ്പോൾ അതായത് കണ്ടോ, ഇതുണ്ടോ ഈ ടെൻറ്റിൻ്റെ ബേസായി കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റേക്സ് അടിച്ചിട്ട് setup ചെയ്യണം, അല്ലെങ്കിൽ ഇത് പറന്നു. ഇന്നിപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ ടെന്റ് സ്റ്റേക്സ് എന്നാണ് ഇതിനെ പറയാ. നമുക്ക് ടെന്റ് വാങ്ങുമ്പം അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, പക്ഷെ അതൊട്ടും ഹെവി ഡ്യൂട്ടി അല്ല, ഭയങ്കര ലൈറ്റാണ്. അപ്പോൾ ഇങ്ങനത്തത് വാങ്ങണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ ഇനി സ്റ്റേക്സ് അടിക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ടാർപ്പിൻ്റെ ഹോളും ഈ ഇവിടെ കണ്ടോ ഒരു ചെറിയ സ്ട്രിങ് ഒരു ഹുക്ക് പോലെ ഉണ്ട്. ആ ഹുക്കും കൂടി ചേർത്ത് പിടിച്ചിട്ട് കണ്ടോ അതിൻ്റെ ഇടയിൽ കൂടി ഇട്ട് ടാർപ്പിൻ്റെ ഹോളിൽ കൂടി ഇട്ടിട്ട് വേണം നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട്.
What's here?
അങ്ങനെ ആകുമ്പോൾ ടാർപ്പും നീങ്ങൂല, ടെൻറ്റും നീങ്ങൂല.
ദാ ഇതുപോലെ എല്ലാ സൈഡും അടിക്കണം കേട്ടോ. അത് അടിക്കണ സമയത്ത് നല്ലപോലെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് വേണം അടിക്കാൻ, എന്നാലേ ടെൻറ്റ് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ടെൻറ്റിൻ്റെ താഴ്ഭാഗം കണ്ടോ, അതിങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കും. അപ്പം മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ബാക്കിയുള്ളതും കൂടി അടിക്കട്ടെ കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതാണ് ഗ്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഹുക്ക്. ഇതിനിങ്ങനെ വലിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, ഇത് നമ്മുടെ ഇതുണ്ടോ, സ്റ്റേക്സ് എല്ലാം വലിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ടെൻറ്റ് നിൽക്കണ കണ്ടോ, കണ്ടോ നല്ല സ്ട്രെച്ചായിട്ട് നിൽക്കും എല്ലാ സൈഡും. ഇത്രയാണ് ഇത് ബേസിക് സെറ്റപ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ റെയിനി setup ചെയ്യണം. പിന്നെ അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. പിന്നെ നമുക്ക് ഈ റെയിനി എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ദാ ഇതിൻ്റെ മുകളിൽ കൂടി കണ്ടോ, നല്ല കാറ്റ് കേട്ടോ, ഒരു കൈയും കൊണ്ടൊന്നും നടക്കണില്ല. കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടി ഇടും കണ്ടോ. ഇങ്ങനെ ഇട്ടിട്ട് ഈ സാധനം കണ്ടോ, ഈ സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാം കണ്ടോ. അപ്പോൾ ഇത് ടൈറ്റായി. ഇനിയും ടൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇതുണ്ട് കേട്ടോ, അത് ഇട്ടിട്ട് ടൈറ്റ് ആക്കാം. ദാ ഇവിടെ കണ്ടോ, ഈ ഒരു വെൽക്രോ ആണ് ഇത്. ഈ വെൽക്രോ എടുത്തിട്ട് നമ്മളിതാ ഈ റോഡുമായിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്യും കണ്ടോ. അപ്പോൾ അതവിടെ സെക്യൂറായി. പിന്നെ എന്ത് വന്നാലും ഈ സാധനങ്ങളൊന്നും നീങ്ങൂല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ സ്ട്രാപ്പ് ഇത്തിരി ടൈറ്റായി കൊടുക്കണം. ഈ സ്ട്രാപ്പ് ഇത്തിരി ടൈറ്റ് ആക്കണേ. അതുകൊണ്ട് അടിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതവിടെ സെറ്റപ്പായി.
It's almost tight.
Maximum ആണെന്ന് തോന്നുന്നല്ലേ.
ഞാൻ വലിച്ചിട്ട് വലിച്ചിട്ട് മതി.
ഈ ടെൻറ്റിന് രണ്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ എൻട്രൻസും പിന്നെ ഇത് മെയിൻ എൻട്രൻസും, അങ്ങനെ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇത് ഈ റെയിനി ഇത്തിരി നമുക്ക് പൊക്കി കെട്ടാൻ പറ്റും, ഒരു പോർച്ച് പോലെ ആക്കാൻ പറ്റും. ഈ സാധനം കണ്ടോ, അതാ സ്റ്റേക്സിലോട്ടിട്ടു. ഇനി ആ കമ്പെടുത്തിട്ട് ആ സ്റ്റീലിൻ്റെ ഹുക്കിലോട്ട് ഇടണം. എന്നിട്ട് അത് പൊക്കിയെടുത്തിട്ട് ഇവിടെ കണ്ടോ, ഒരു മിനിറ്റ്, അവിടെ ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടോ. അതിലോട്ട് ഇട്ട് കഴിയുമ്പം ഇതാ ഇങ്ങനെയായി കണ്ടോ.
Come take.
ഇതാണ് അപ്പം നമ്മുടെ ടെൻറ്റിൻ്റെ ഒരു ഫുള്ള് ലുക്ക് വരിക. ഇതാ ഈ സ്ട്രിങ് വലിച്ചിവിടെ ജസ്റ്റ് പുഷ് ചെയ്താൽ മതി കേട്ടോ, അങ്ങ് പൊക്കോളും. കണ്ടോ കണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഇത് വലിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിങ്ങനെ തുറന്നിട്ട് ഇത് നെറ്റ് മാത്രമാക്കി ഇടാം. അപ്പം നല്ല കാറ്റായിരിക്കും കേട്ടോ. ഇതിങ്ങനെ റോൾ ചെയ്ത് വെച്ചാൽ മതി. അതെ, അതുപോലെയാണ് ഓപ്പൺ ചെയ്തിടാൻ പറ്റും കണ്ടോ. അപ്പം അങ്ങനെ ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ ടെൻറ്റിൽ.
അപ്പോൾ ഒന്നെങ്കിലും നമ്മൾ ടാർപ്പ് വിരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഈ ടെൻറ്റ് ഫുള്ള് setup ചെയ്തതിന് ശേഷം ഇതിൽ ഫുള്ള് ബഗ് സ്പ്രേ അടിക്കണം കേട്ടോ. കാരണം എത്രയൊക്കെ നീറ്റായിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞാലും അതിൽ ചെറിയ ചെറിയ ബഗ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ബഗ് സ്പ്രേ അടിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എങ്ങനെയാണെങ്കിലും നമ്മളെ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബഗ് സ്പ്രേ അടിക്കേണ്ടത് മസ്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ടെൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ടെൻറ്റ് എന്ന് പറയുന്നത് കോർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 10% ടെൻറ്റാട്ടോ. അപ്പം US-ലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കോസ്കോന്നാണ് നമ്മൾ ഈ ടെൻറ്റ് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മളൊരു 2-3 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നല്ല ടെൻറ്റാണ്, ലൈറ്റ് ടെൻറ്റാണെന്ന് മാത്രം ഒന്ന് മേക്ക് ഷുവർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ടെൻറ്റിൻ്റെ അകത്ത് ഒട്ടും വെളിച്ചമുണ്ടാവില്ല, ഭയങ്കര ഡാർക്കായിരിക്കും. അപ്പോൾ light tent, instead cabin tent. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ സ്ക്രീൻ ഹൗസും ചെറിയ ഡോം ടെൻറ്റൊക്കെ എങ്ങനെയാണ് setup ചെയ്തതെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Stay tune for the next video. Until then, take care. Tata, bye.